ലക്ഷ്മിക്ക് ഇഷ്ടമാണ്. അപ്പൊ ലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ട്രിപ്പ് ഒന്ന് പറയൂ, adventure trip.
Adventure trip Everest base camp തന്നെയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഏഹ്, ചെയ്തൊരു, അത് കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് നടക്കാതെ നടക്കാതെ പിന്നെ അങ്ങനെ ആഗ്രഹിച്ച് ഏഹ്, ചെയ്തൊരു ട്രക്കാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്ക്.
ശരിക്കും എല്ലാവർക്കും പറ്റണതല്ല.
അപ്പം നമ്മള് ഏഹ്, ഒരുപാട് ഏഹ്, പതിനഞ്ച് ദിവസത്തെ ഏഹ്, നമ്മളൊരു ട്രക്കിംഗ് ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഏഹ്, വളരെ അതെ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ട്രക്ക് ആയിരുന്നു അത്. അപ്പം ഇത്രയും ദിവസം കുളിക്കാതെ അല്ലെ, ടോയ്ലറ്റിന്റെ അവൈലബിലിറ്റി ഒക്കെ ഇല്ലാതെ ഒക്കെ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി നടത്തിയൊരു ഏഹ്, യാത്ര യാത്രയായിരുന്നു അത്.
ഉം. ഉം.
അതിലെ ഞാൻ ഏറ്റവും ഏഹ്, പേടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആഹ് ലുക്ല എന്ന് പറഞ്ഞൊരു എയർപോർട്ട് ത്രൂ ആണ് നമ്മൾ പോകുന്നത്.
ഉം.
അതായത് നമ്മൾ കാഠ്മണ്ഡുവിലെത്തി, കാഠ്മണ്ഡുന്ന് ഒരു ഫ്ലൈറ്റ് എടുത്ത് ലുക്ല എന്ന് പറയുന്ന ലുക്ല എന്ന എയർപോർട്ടിലേക്ക് നമ്മൾ പോകണം.
ഉം.
അപ്പം ആ ലുക്ല എന്ന് പറയുന്ന എയർപോർട്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള എയർപോർട്ട് എന്ന് കരുതുന്ന ഒരു എയർപോർട്ടാണ്. അതായത് ഒറ്റ റൺവേ ഉള്ളൂ, പോകാനും വരാനും ഒക്കെ ഒരു വഴിയേ ഉള്ളൂ.
ഉം.
അപ്പൊ ഏറ്റവും കൂടുതൽ ആക്സിഡൻസ് നടക്കുന്നതും അവിടെയാണ്. പിന്നെ ആ ഒരു ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു ഫ്ലൈറ്റ് ആണ്. അപ്പം ടർബുലൻസ് ഭയങ്കരമായിട്ട് ഉള്ള ഒരു ഏഹ്, അതായത് എനിക്കിനി ആ റൂട്ട്, എനിക്കതിന്റെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ആ റൂട്ടിന്റെ ആണോ എന്ന് അറിയില്ല.
ഉം. ഉം. ഉം.
അതായത് ഇങ്ങനെ പോകും, ഇടയ്ക്ക് പിടേന്ന് പറഞ്ഞ് താഴോട്ട് പോകും. ഇത് കാണുമ്പോ വിചാരിക്കും ഈശ്വരാ, അത് പൊട്ടി പൊട്ടി പൊട്ടി.
കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു.
അതെ, ഇതാണ് വിചാരിക്കുന്നത്. നമ്മള് ഒരു കാര്യമില്ല.
ബേസ് ക്യാമ്പിലൊന്നും പോയിട്ട് കാര്യമില്ല.
ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഈ ഒരു സംഭവം ഉണ്ടായിരുന്ന കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു എങ്ങനെയെങ്കിലും അതൊന്ന് കഴിഞ്ഞു കിട്ടുക ആ ഒരു കാരണം. ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതാണ് ഏറ്റവും ഡേഞ്ചറസ്, ഇത് കഴിഞ്ഞു കിട്ടിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് അതൊരു വലിയ അനുഭവം തന്നെയാണ്. ഇതിപ്പോ ആ ഒരു ക്ര- അത് ക്രോസ് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ബൈ റോഡ് പോവാൻ പറ്റും, പക്ഷെ അതിന് ഒരുപാട് സമയം എടുക്കും, റോഡ് മോശമാണ്.
ഉം. ഉം.
അപ്പൊ എല്ലാവരും ഈ ഒരു ഫ്ലൈറ്റ് ആണ് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്.
ഉം.
പിന്നെ ചില സമയത്ത് ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് പറക്കുക.
ഉം.
അപ്പൊ ഞങ്ങള് രാവിലെ ഒരു അഞ്ചു മണി ആറു മണിയൊക്കെ ആയപ്പോഴേക്ക് തന്നെ എയർപോർട്ടിൽ, അവിടുത്തെ എയർപോർട്ട് എയർപോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എയർപോർട്ടായിട്ട് തോന്നില്ല. നമ്മള് സാധാരണ ഒരു ബസ് സ്റ്റാൻഡ്, തൃശ്ശൂർ ബസ് സ്റ്റാൻഡിനെക്കാട്ടിലും ചെറിയൊരു സ്ഥലം, ആ അങ്ങനെ ഒരു സ്ഥലമാണ്.
തോന്നില്ല. ഭയങ്കര കഷ്ടാണ്. ആ.
അപ്പൊ അവിടെയാണിത് ഈ എയർപോർട്ട് ഉള്ളത്.
ആ.
ഏഹ് അപ്പൊ നമ്മള് നമ്മൾ ഈ എയർപോർട്ടിൽ വന്നിട്ട് നമ്മള് ഏഹ് ഇങ്ങനെ ഇരിക്കും, ഏഹ് അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാണെന്ന് നോക്കി. അപ്പൊ വെതർ നോക്കും, വെതർ കൊള്ളില്ല.
ഉം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ പോസ്റ്റ്.
ഉം.
ഇപ്പൊ ഈ ചില സമയത്ത് ഫ്ലൈറ്റ് ഒക്കെ മൊത്തത്തിൽ ക്യാൻസൽ ആവും.
ഉം.
ക്യാൻസൽ ആയിട്ട് പിറ്റേ ദിവസം വരാൻ പറയും.
ഉം.
അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വർക്കിംഗ് നടക്കുന്നത്. അപ്പൊ ഈ എൻറ്റയർ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കില് ഞാൻ ഏറ്റവും പേടിച്ചത് ഈ ഒരു ഫ്ലൈറ്റ് യാത്രയാണ്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മള് അങ്ങ് നടന്നു തുടങ്ങി. അതിന്റെ
ഈ കഥ കേട്ടവരൊന്നും ഞാൻ ഭാഗത്തേക്ക് പോവില്ല.
അതെ, അയ്യോ, അല്ലല്ല അല്ല, താല്പര്യമുള്ളവരൊക്കെ പോണം. ഇത് ഞാൻ എന്റെ ഒരു പേടി പറഞ്ഞതാണ്.
പിന്നെ ഈ യാത്രകളിൽ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല അനുഭവങ്ങളും ഏഹ് നമുക്ക് പേടി പേടിപ്പെടുത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മള് തിരിച്ചു വരുന്ന വഴി എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ നമുക്ക് വഴി തെറ്റിപ്പോയി. ഞങ്ങളൊരു മൂന്ന് പേർക്ക് വഴി തെറ്റിപ്പോയി.
ഉം.
നമ്മൾ എത്തേണ്ട സ്ഥലം ദൂരെ, ആ ഒരു വില്ലേജിന്റെ ലൈറ്റ് ഇങ്ങനെ ദൂരെ കാണുന്നുണ്ട്. പക്ഷെ മറ്റേ ചുരുളിപ്പെട്ട പോലെ നടന്നിട്ടും നടന്നിട്ടും നമ്മൾ എത്തുന്നില്ല.
ഉം. എത്തണില്ല.
പിന്നെ അവസാനം നമ്മളുടെ ഗൈഡ് അവിടുന്ന് നമ്മളെ അന്വേഷിച്ച്, അതായത് അവരെ കുറെ പേര് ഓൾറെഡി അവിടെ എത്തി, നമ്മളെ കാണാഞ്ഞിട്ട് നമ്മളെ അന്വേഷിച്ച് തിരിച്ചു വന്നിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായി.
ഉം. ഉം.
അപ്പൊ അന്ന് രാത്രി ഞാൻ വിചാരിച്ചു ഈ മഞ്ഞത്ത് ഏർ എന്താ പുറത്ത് ഇങ്ങനെ കിടന്ന് അവിടെ മഞ്ഞടിച്ച് മരിച്ചു പോകേണ്ടി വരുമെന്നൊക്കെ ഞങ്ങള് ചിന്തിച്ച സംഭവങ്ങളുണ്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞു. ഉം. ജീവിതം കഴിഞ്ഞു എന്നപ്പോ പല ഘട്ടങ്ങളിലും ഫീൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ പല ഇന്റർവ്യൂവിലും ഞാൻ ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ഒരു പ്രേതകഥ ഉണ്ടായിരുന്നു എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ സമയത്ത്.
ആ. ആ. ആ, അയ്യോ അത് പറയണം.
അത് എക്സ്പീരിയൻസ് ആണ്. അല്ല, ഞാൻ വെച്ചാൽ ഞാൻ വേറെ കുറെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് പറയാഞ്ഞത്.
ഏയ് പറയണം പറയണം. ആ.
അതായത് ഏഹ് നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, ഋഷി എന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
അപ്പൊ ആ നമ്മള് നടന്ന് നമ്മളൊരു നമ്മളവിടെ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളെ ടീ ഹൗസസ് എന്നാ വിളിക്കുന്നത്.
ആ.
അതായത് നമ്മൾ ഈ വുഡ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആ, വീടുകളാണ്.
വീടുകള്.
അപ്പൊ ഞങ്ങള് ഒരു സ്ഥലത്ത് ഏഹ് പോയി, നമ്മൾ അഞ്ചു പേരാണ്, അഞ്ചു പേർക്ക് അഞ്ച് ബെഡായിട്ട് ഉണ്ട്.
ഉം.
നമ്മളകത്ത് കയറി. അപ്പം ആ, ഋഷി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യനുണ്ടായിരുന്നു.
ഉം.
ആള് ആള് പറഞ്ഞു എനിക്ക് ഇതിനകത്ത് കയറിയപ്പോ തൊട്ട് ഭയങ്കര നെഗറ്റീവ് ഫീലാണ് എന്നൊക്കെ പറഞ്ഞു.
ആ. ആൾക്ക് ഫീൽ ചെയ്തു.
ആൾക്ക് ഫീൽ ചെയ്തു, നമുക്ക് അങ്ങനൊന്നും ഫീൽ ചെയ്തില്ല.
ആ.
അത് അത് കേട്ടോണ്ട് ഞങ്ങൾ അവനെ കളിയാക്കി, നിനക്ക് ഭ്രാന്താടാ, ഏഹ് നീ നടന്ന് ക്ഷീണിച്ച്, അതായത് ആൾട്ടിറ്റ്യൂഡ് കൂടുമ്പോ ഹാലൂസിനേഷൻ വരും എന്ന് പറയുമല്ലോ, അതിന്റെ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവനെ കളിയാക്കി.
ആ. ആ. ഉം. ആ.
അപ്പൊ ഇവനിങ്ങനെ തന്നെ പറഞ്ഞോണ്ടിരിക്കാ.
ഉം.
കുറച്ച് കഴിഞ്ഞ് നമ്മൾ കിടന്നു. പിന്നെ അവൻ പറയുന്നു അവന് കുളിച്ചോണ്ടിരുന്നപ്പോ പുറത്താരോ ഉള്ള പോലെ തോന്നി, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഇവൻ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ഇവനെ കളിയാക്കി വിട്ടു.
ഉം.
അപ്പൊ രാത്രി ആയപ്പോ മറ്റേ ഇവനിങ്ങനെ കിടന്നോണ്ടിരുന്നവൻ ഇങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട് പറയാ, ദോ അവിടെ എന്തോ ഒരു രൂപം എനിക്ക് കാണുന്നു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴും ഞങ്ങൾ ഇവനെ കളിയാക്കി വിട്ടു.
ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങള് ഉം, എന്താ നമ്മൾ കിടക്കുന്നതിന്റെ ബാക്കിൽ കുറെ ജനലുകളുണ്ടല്ലോ, ആ ജനലിന്റെ കർട്ടൻ ഇങ്ങനെ മാറ്റി നോക്കിയപ്പോ ഒരു നാല് ചിതാഭസ്മം ഇരിക്കുന്നു.
ഉം. ആ, നേ- മുൻ- മുന്നേ ഉണ്ടായിരുന്നില്ല.
മുന്നേ മുന്നേ കണ്ടിട്ടില്ല ഞങ്ങള്.
ആ.
കർട്ടൻ ഇട്ടിരിക്കല്ലേ, നമ്മൾ കർട്ടൻ മാറ്റി നോക്കിയില്ല. നമ്മൾ പൊതുവെ ഈ ജനലൊന്നും തുറക്കില്ല, മഞ്ഞ് രാത്രിയിൽ വരുന്നത് കാരണം നമ്മള് പൊതുവെ തുറന്നിട്ടില്ല.
ആ. ഉം.
അതിങ്ങനെ അവനിങ്ങനെ തപ്പി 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 നോക്കിയപ്പോഴത്തേക്ക് കർട്ടൻ മാറ്റിയപ്പോ അവിടെ നാല് ചില ചിതാഭസ്മം പോലൊരു സാധനം ഇരിക്കണു പച്ച കളറിൽ.
ഉം.
ഇതൂടെ കണ്ടപ്പോ ഞങ്ങളുടെ എല്ലാവരുടെയും കിളി പോയി.
ഉം.
പിന്നെ അവസാനം മറ്റേ ഞങ്ങൾ എല്ലാവരും കട്ടിലെല്ലാം കൂടെ അടുപ്പിച്ചിട്ട് എല്ലാവരും കൂടെ മറ്റേ ഇങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ ഇരുന്ന് കിടന്നു.
ആ.
അപ്പൊ ആ ദിവസം എങ്ങനെയാണ് നേരം വെളുപ്പിച്ചത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാ അറിയില്ല.
<laughs>
പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റ് നടക്കാൻ തുടങ്ങണം. അന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് ഉറക്കം കിട്ടിയില്ല. പിറ്റേ ദിവസം ഞങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായി.
ഉം.
സാധാരണ എല്ലാ ദിവസത്തെക്കാട്ടി കൂടുതൽ പിറ്റേ ദിവസം നടക്കാനും ഉണ്ടായിരുന്നു.
അതാ പേടിച്ചതിന്റെ ആവാം.
പേടിച്ചതിന്റെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അടുത്ത ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ എത്തി.
എത്തി.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് യാത്രയിൽ.
ആ.
നമ്മൾ ബേസ് ക്യാമ്പിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ഗൊരക്ഷേപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്.
ഉം.
ഞങ്ങൾ രാവിലെ അവിടുന്ന് യാത്ര തുടങ്ങി.
ഉം.
നമ്മൾ കുപ്പിയിൽ വെള്ളമൊക്കെ ആയിട്ടാണ് പോകുന്നത്. പകുതിക്ക് വെച്ചിട്ട് കുപ്പിയിലെ വെള്ളമൊക്കെ ഐസായി. മൈനസ് ഇരുപതായിരുന്നു അവിടുത്തെ ടെമ്പറേച്ചർ വന്നത്. പിന്നെ ഞങ്ങൾ വേഗം പോയി ഫോട്ടോസും വീഡിയോസും ഒക്കെ അത്യാവശ്യം എടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അഡ്വഞ്ചർ യാത്ര എന്ന് പറയാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് തന്നെയാണ്. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഏഹ് നമ്മൾ അത് നമ്മൾ പോയൊരു കമ്പനി എന്ന് പറയുന്നത് നമ്മളുടെ സുഹൃത്തിന്റെ ഒരു കമ്പനി തന്നെയാണ് നൊമാഡ്ലർ എന്ന് പറയുന്നത്. ആ കമ്പനി ത്രൂ ആണ് നമ്മൾ പോയതൊക്കെ.
ആ, ഓക്കെ. ഈ ഹിമാലയൻ സൈഡ് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടല്ലോ. അപ്പൊ ശരിക്ക് ലക്ഷ്മിക്ക് എന്തെങ്കിലും സേഫ് അല്ലാത്തതോ അല്ലെങ്കിൽ പേടിപ്പെടുത്തതോ ആയിട്ട് എന്തെങ്കിലും വേറെ ഉണ്ടോ അനുഭവങ്ങള്?
ഇല്ല, എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അനുഭവം ഇല്ല.
ഇല്ലേ?
അതിന്റെ ആ അതെ, എല്ലാരും ചോദിക്കും നിനക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലേ, സോളോ യാത്ര ചെയ്യുന്നതല്ലേ ഇല്ലേ?
ആ. ആ, ഇല്ല. ആ.
ഏഹ് ആൾക്കാർ പറ്റിക്കപ്പെടുക എന്നുള്ള സാധനം ഇല്ലേ, അതുണ്ടായിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാമുകൾ.
ഉം.
അത് ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ഡൽഹിയിൽ നിന്നാണ്.
ഇല്ലേ? ആ, ഡൽഹി എല്ലാവരും പറയണം.
ഡൽഹിയിൽ നിന്നാണ് ഡൽഹിയിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത്.
ആ,
ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള ഏഹ് സാഹചര്യം ഞാൻ കണ്ടിരിക്കുന്നത് ഡൽഹിയിലാണ്.
ഡൽഹിയിലാണ്.
അല്ലാതെ ഇപ്പൊ ഹിമാചലിൽ പോവാണെങ്കിൽ ഞാൻ ഇത്രയും ആത്മാർത്ഥതയുള്ള ആൾക്കാരെ എൻ്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല. അത്രയും നല്ല ആൾക്കാരാണ് ഹിമാചലിലൊക്കെ ഉള്ള.
അപ്പോ സ്ത്രീകൾക്കാണെങ്കിലും ധൈര്യമായിട്ട് ഹിമാചൽ.
ധൈര്യമായിട്ട് എനി എൻ്റെ ഒരു അനുഭവം കേട്ടോ, മോശം അനുഭവം ഉള്ളവരുണ്ടാവാം, പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ വളരെ സേഫ് ആയിട്ടാണ് ഇത്രയും നാളും ഏഹ് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഉം.
അതിന്റെ വേറൊരു റീസൺ എന്ന് പറയുന്നത് നമ്മളുടെ സേഫ്റ്റി എന്നുള്ളത് നമ്മൾ ഉം, ഞാനും കൂടെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഈ രാത്രി കഴിഞ്ഞിട്ട് അധികം ഏഹ് എന്താ പറയാ, അ- ഒരു ടീമില്ലാതെ ഒറ്റയ്ക്ക് ഏഹ് അറിയാത്ത സ്ഥലങ്ങളിൽ ഞാൻ എനിക്കത് പോകാനുള്ളൊരു ധൈര്യം എനിക്കില്ല.
ഉം. യാത്ര തീർച്ചയായിട്ടും. ഉം.
അത് അങ്ങനെ ഒരു റിസ്ക് ഞാൻ എടുക്കാറില്ല. പിന്നെ ലോക്കൽസ് പറയുന്ന അത്യാവശ്യം കാര്യങ്ങൾ ഇപ്പം പറയില്ലേ, ആഹ് ഇന്ന സ്ഥലത്തേക്ക് പോകരുത്, അവിടെ പോയാൽ ഡേഞ്ചർ ആണ് എന്ന് പറയുന്നതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ മോശം അനുഭവങ്ങൾ പൊതുവെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ ഞാൻ ചൂസ് ചെയ്യുന്ന സ്റ്റേകൾ അത് വളരെ നന്നായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് എടുക്കാറുള്ളത്. ഈ സോസ്റ്റൽ, ഹോസ്റ്റലർ, ഗോസ്റ്റോപ്പ് പോലെയുള്ള ഹോസ്റ്റൽ ചെയിനുകളിലെ അതിലെനിക്ക് വളരെ സേഫ് ആയിട്ടാണ് ഏഹ് എനിക്ക് തോ- തോന്നാറുള്ളത്.
ഉം. ഫീൽ ചെയ്തേക്കണത്.
അപ്പൊ ഞാൻ എൻ്റെ യാത്രകളിലെല്ലാം ഞാൻ കൂടുതലും ഞാൻ സ്റ്റേ ചെയ്യുന്ന, അതായത് സുഹൃത്തുക്കളുടെ സ്റ്റേകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റേ ചെയ്യുന്നതെന്ന് പറയുന്നത് ഹോസ്റ്റൽ, ഹോസ്റ്റലർ പോലെയുള്ള സ്ഥലങ്ങൾ.
ഉം. സോസ്റ്റൽ.
അതെനിക്ക് വളരെ സേഫ് ആയിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്.
ഞാൻ ആർക്കെങ്കിലും സോളോ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ലക്ഷ്മിയുടെ കൂടെ എന്തായാലും ധൈര്യമായിട്ട് നമുക്ക് പോവാം.
അതെ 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 അതെ.
ഈ ലക്ഷ്മിക്ക് ഓരോ ട്രാവൽ പ്ലാനും ചെയ്യുമ്പോ ഇന്ന സ്ഥലത്തേക്ക് എന്നുള്ള ആ ഒരു തോന്നലില്ലേ, അത് എങ്ങനെയാ?
ആ, അത് ഞാൻ യാത്രകൾ ഇങ്ങനെ ക്ലബ് ചെയ്ത് യാത്ര ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ആ.
കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസസ് വരിക എന്ന് പറയുന്നത് ഇപ്പൊ ഫ്ലൈറ്റ് കോസ്റ്റ്, നമ്മളിപ്പം ഡൽഹി, ഇപ്പൊ ഞാൻ ഹിമാലയം സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ എത്തുക എന്നുള്ളതൊരു വലിയ ടാസ്ക് ആണല്ലോ.
ഉം.
അതായത് either നമ്മൾ ട്രെയിനിൽ പോവാ, ടിക്കറ്റ് കിട്ടാനൊക്കെ പാടായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് പോവാ, അപ്പൊ ഫ്ലൈറ്റ് കോസ്റ്റ് കൂടുതലായിരിക്കും. സാ- നമ്മൾ ഇപ്പം ഞാൻ ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ, അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഞാൻ ക്ലബ് ചെയ്യാൻ ശ്രമിക്കും.
ആ
എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഹിമാചൽ പോയി, ഹിമാചൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിമാചലിലെ ഒരു സ്ഥലങ്ങൾ മാത്രം കാണാതെ ആ അവിടുന്ന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ മാക്സിമം കവർ ചെയ്യും.
ആ ആ
അത് പറ്റാഞ്ഞത് ഇപ്രാവശ്യത്തെ മറ്റേ ഹിമാചൽ യാത്രയിലാണ്.
ആ ആ
ഞാൻ സ്പിതിയൊക്കെ പോണോന്ന് വിചാരിച്ച്, സ്പിതി ലേ ഒക്കെ പോണോന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
ഉം,
അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആ, വരുന്നത്. അപ്പം ഞാൻ അങ്ങനെ ശ്രമിക്കാറുണ്ട് ക്ലബ് ചെയ്യുക എന്നുള്ളത്.
ഉം,
പിന്നെ എനിക്ക് ആ, ഞാൻ ആലോചിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഫെസ്റ്റിവൽസ് ഉണ്ടല്ലോ, ഫെസ്റ്റിവൽസ് ഓരോ സ്ഥലത്തെയും എവിടെയാണ് എന്ന് നോക്കിയിട്ട് പോകാറുണ്ട്.
ഉം,
ഇപ്പം ആ, കിന്നറിലെ ആ, ഹോളി ഭയങ്കര, സാംഗ്ല എന്ന് പറയുന്ന സ്ഥലത്തെ ഹോളി ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ആ, ഹോളിയാണ്.
ഉം,
അപ്പം അത് അത് കാണാൻ വേണ്ടി പോവാ. അത് അതുപോലെ ഫെസ്റ്റിവൽസ് ഏതൊക്കെയാണ് ഫെസ്റ്റിവൽസ് എന്ന് നോക്കിയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുന്നത്.
ഉം, ഉം.
അത് അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Instagram റീലൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായ സ്ഥലങ്ങളുടെ റീലുകളൊക്കെ ഓരോരുത്തർ ഇടും. അപ്പൊ ഞാനത് എവിടെയാണ് സ്ഥലം, എങ്ങനെയാണ് അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് വേറെ ഏതെങ്കിലും യാത്രകളുടെ കൂടെ അത് ക്ലബ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് എൻ്റെ യാത്രകൾ കൂടുതലും വരുന്നത്.
നോട്ട് ചെയ്യും. ഉം. ഇനി ലക്ഷ്മിയുടെ ഏതാണ് അടുത്ത യാത്ര എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കൂടിയുണ്ട്. ഏതാ യാത്ര എന്ന് പറയാൻ പറ്റുമോ ഇനി അടുത്തത്?
ഏഹ് ഞാൻ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ഹോൺബിൽ ഫെസ്റ്റിവൽ ആണ് ആഹ് നാഗാലാൻഡിലെ.
ആ ഉം,
അതൊരു ഹോൺബിൽ ഫെസ്റ്റിവൽ വളരെ ആഹ് ഒരു ഫെസ്റ്റിവൽ, വലിയൊരു ഫെസ്റ്റിവൽ ആണ് നോർത്ത് ഈസ്റ്റ് സൈഡിലെ.
ഉം.
അപ്പൊ അതാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ഇടയ്ക്ക് വേറെ വരും. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ടാ ഇന്ന് നാളെ ഇന്നടത്ത് പോവാം, മറ്റന്നാൾ ഇന്നടത്ത് പോവാം, അങ്ങനെ പ്ലാൻ ചെയ്യാറില്ല.
ഏ, ഇല്ല അല്ലേ?
പെട്ടെന്ന് ആലോചിച്ചിട്ട് പോവാം. അപ്പൊ ഇതില് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നാണ് ഈ ഹോൺബില്ല്.
ആ, ഉറപ്പായിട്ടുള്ളത്.
അതാണ് എനിക്കിപ്പോ ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത്.
ആ
അപ്പൊ അതിന്റെ നമ്മള് പാക്കേജ് ചെയ്യുന്നുണ്ട്. ആഹ് ആൾക്കാരെ കൂട്ടി പോവാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ആ ആ
അപ്പം ഞാൻ എൻ്റെ Instagram ഇന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിന്റെ ചാനലിൽ ഉണ്ടാവും.
ഉം.
അപ്പൊ ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിലും അതിലുണ്ടാവും.
തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷൻ.
എൻ്റെ യാത്രകളുടെ എല്ലാ- അതെ, എൻ്റെ യാത്രകളുടെ ഡീറ്റെയിൽസും ആ Instagram ഇൽ ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും നോക്കിയിട്ട് പോവാം.
അപ്പൊ ലക്ഷ്മി, ഒരു യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആം, കുറച്ച് ടിപ്സ് പറഞ്ഞു തരിക, അതായത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്.
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലം ചൂസ് ചെയ്യുമ്പോഴേക്കും ആ സ്ഥലത്തിന്റെ പറ്റിയിട്ടൊരു അറിവ്, ബേസിക് ആയിട്ടുള്ള ഒരു അറിവ്, നമ്മളൊരു ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് ഏഹ് വെക്കണം. അതാണ് ഞാൻ ചെയ്യുന്ന കാര്യം കേട്ടോ. ഈ പറയുന്നൊക്കെ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്.
ഉം.
ആഹ് ഞാൻ അവിടുത്തെ സ്ഥലത്തെ പറ്റി ഒന്ന് അന്വേഷിക്കാറുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്, ഒരു ഏകദേശം ആൾക്കാരൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതെ തന്നെ അവിടുത്തെ ഏഹ് സ- എന്താ പറയാ അവിടുത്തെ ഉം, ആ, ഓരോ സ്ഥ- അതായത് ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് അവിടുത്തെ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, മെയിനായിട്ട് ക്ലൈമറ്റ്, അതിനെ പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കാറുണ്ട്.
പ്രത്യേകം നോട്ട് ചെയ്തോളൂ കേട്ടോ. ഉം.
കാരണം അതിനനുസരിച്ചിട്ടുള്ള, ഇപ്പം ഒരുപാട് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ക്ലോത്ത്സ് നമ്മൾ എടുത്തിട്ട് പോകണം.
സ്വെ-
സ്വെറ്റർ, തെർമൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ട് പോകണം. ഒരുപാട് വെയിലുള്ള സ്ഥലത്താണെങ്കിൽ സൺസ്ക്രീന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ കരുതണം.
ഉം.
അപ്പൊ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഒരു യാത്ര പോകുമ്പോൾ. പിന്നെ നമ്മൾ ഒരു പ്രോപ്പർ ഇപ്പം ഐറ്റിനറി നമ്മൾ നമുക്കൊന്ന് ഇന്ന സ്ഥലങ്ങളൊക്കെ കാണാമെന്നൊന്ന് ചിന്തിച്ചു വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം ചിലർ പറയും ഞാൻ ഒന്നും പ്ലാൻ ചെയ്യാതെ ആണ് പോകുന്നത്, അവിടെ ചെന്നിട്ട് നോക്കാം, അങ്ങനെ പോകുന്നവരും ഉണ്ട്. പക്ഷെ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന ഡേയിൽ ഇന്ന സ്ഥലത്ത് പോകണം എന്നല്ല, എന്നാലും ഇന്ന സ്ഥലത്ത് പോയാൽ ഇന്ന ഇന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാം എന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചിട്ടാണ് പോവാറുള്ളത്. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സ്റ്റേകൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും മൊത്തം റിവ്യൂസ് ഒക്കെ ഒന്ന് നോക്കി അങ്ങനെയൊക്കെയാണ് ഞാൻ പോകാറുള്ളത്. ഇപ്പം ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ബേസിക് ക്വാളിറ്റി ഉണ്ടാവും. അത് അത് അവൈലബിൾ അല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ഞാൻ ഒന്ന് നോക്കാറുണ്ട്, റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിയിട്ടാണ് പോവാറാണ് ഉള്ളത്.
ഉം. ഉം.
പിന്നെ അത്യാവശ്യം കൂട്ടുകാരൊക്കെ കൂടെ ഉള്ള ഒരുപാട് അങ്ങനെ ഉള്ള ട്രിപ്പുകളാണെങ്കിൽ ഞാൻ നോക്കാറില്ല. കാരണം ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും ഉള്ളപ്പം വഴിയിൽ ടെന്റടിച്ച് കിടന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു സാഹചര്യവും ഉണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ എങ്ങനെ പോകുന്നു എന്നതിനനുസരിച്ചിട്ടാണ്.
ഉം.
പിന്നെ ഈ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം.
പിന്നെ എപ്പോഴും മുമ്പ് പോയിട്ടുള്ള ഒരാളുടെ അടുക്കെ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്.
ഉം.
ഇതുപോലെ ഇൻസ്റ്റയിലാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടും, ഇന്ന സ്ഥലത്ത് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ, എന്നിട്ട് അവരോട് ഞാൻ ആ അവരോ അവരോട് ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം, നിങ്ങൾക്ക് വന്ന മോശം അനുഭവം എന്താണെന്നുള്ളത് അന്വേഷിച്ച് വെച്ച് അതിനനുസരിച്ചിട്ട് ഞാൻ ചെയ്യാറുണ്ട്.
ഉം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അത്. ഉം. ഉം. അപ്പൊ ലക്ഷ്മിയുടെ കുറേ ട്രാവൽ സ്റ്റോറീസ് ഞങ്ങൾക്കിന്ന് കേൾക്കാൻ പറ്റി. അപ്പൊ ഇനി ലക്ഷ്മിക്ക് ഇനിയും ട്രാവൽ ചെയ്യാൻ ഏർ പറ്റട്ടെ, അതുപോലെ ഒരുപാട് പേരെ കൊണ്ടുപോകാൻ പറ്റട്ടെ.
അതെ, റെഡി, എല്ലാവരും റെഡി ആയിട്ടിരുന്നോ എൻ്റെ കൂടെ അല്ലെ ട്രാവൽ ചെയ്യാനായിട്ട്.
<laughs> അതെ, തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾക്കും എൻ്റെ കൂടെ ട്രാവൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ഇൻസ്റ്റാ പേജിലൂടെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം പിന്നെ ഞാൻ ചെയ്ത യാത്രകളുടെ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിലും ഇൻസ്റ്റാ പേജ് നോക്കിയാൽ മതി. എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കും.
ഇടും ട്രാവൽ വിത്ത് ലക്ഷ്മി.
അതെ, അപ്പം എല്ലാവർക്കും ട്രാവൽ ചെയ്യാൻ പറ്റട്ടെ.
<laughs>